Asif, എനിക്ക് തോന്നുന്നു ടുണീഷ്യ എന്ന സ്ഥലത്ത് ഒരു സിനിമയും പോവാത്ത ഒരു സ്ഥലത്ത് ഒരു മലയാള സിനിമ എത്തിയിരിക്കുകയാണ്. എനിക്കൊന്നും അത്ര പെട്ടെന്നല്ല ടുണീഷ്യയിലേക്ക് നിങ്ങൾക്ക് ട്രാവലൊക്കെ ചെയ്യാൻ പറ്റിയ സാധനങ്ങളൊക്കെ വെച്ചിട്ടില്ലേ?
ശരിക്കും ഇതിന്റെ എല്ലാ ക്രെഡിറ്റ്സും കൊടുക്കേണ്ടത് ഇതിന്റെ ഡയറക്ടർ അർഫാസിനാണ്. അപ്പൊ അർഫാസിനെ നിങ്ങൾ കണ്ടല്ലോ കയറി വരുമ്പോൾ. അർഫാസ് ഞങ്ങൾ കൂമൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജീത്തു സാറിന്റെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. അപ്പൊ ആ സമയത്ത് അർഫാസ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു സ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്, ഞാനതൊന്ന് പറയാം എന്ന് പറഞ്ഞു. അപ്പൊ അർഫാസിനെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമുണ്ട്, ഒരു ഭയങ്കര റോം കോം അല്ലെങ്കിൽ ഒരു ബോളിവുഡ് സ്റ്റൈൽ, ഒരു സ്റ്റൈലിഷ് സിനിമയായിരിക്കും എന്നുള്ളത്. പക്ഷെ എന്നെ ഈ കോലത്തിലാണ് അർഫാസ് ആക്കിയത്. റോണക് സേവ്യറാണ് ഇതിന്റെ മേക്കപ്പ് ചെയ്തിട്ടുള്ളത്. ഇത് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇത്തരത്തിലുള്ളൊരു സിനിമ ഇതുവരെ വന്നിട്ടുണ്ടാവില്ല. ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. സിനിമ റിലീസാവുന്നതിന് മുന്നേ സിനിമയെ പറ്റി ഒരുപാട് സംസാരിക്കുന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല. പല പ്രാവശ്യവും അത് തിരിച്ചടിയായിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വളരെയധികം കോൺഫിഡൻസിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ സിനിമ ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. നേരത്തെ രാകേഷ് പറഞ്ഞ പോലെ ടുണീഷ്യയിൽ ആദ്യമായിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഒരു സിനിമ മലയാളത്തിൽ നിന്ന് പോയി ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഈ സിനിമയെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളത് ഉറപ്പിച്ചിരുന്നു. പിന്നെ ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് അപ്പു ആണ് ഇതിന്റെ DOP. Arfaz തന്നെയാണ് ഇതിന്റെ സ്ക്രിപ്റ്റും. ഇതൊരു പുതിയ സിനിമയായിരിക്കും. സോറി,
എനിക്ക് ആസിഫ്, ഇപ്പം ആസിഫിന്റെ ലൈക്ക് ഷൂട്ടിൽ നടക്കുന്ന എല്ലാ സിനിമയിലും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും ലുക്സും ഒക്കെയാണ്. പിന്നെ എല്ലാവരും കുറേ പേര് സിനിമയായിട്ട് ഫാൻസ് ആയിട്ടുള്ള എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, എല്ലാം കാലൊക്കെ ഓക്കെ ആയോ?
കാല് ഒരു 80% ഓക്കെയാണ്. നല്ല നടക്കുമ്പോൾ ചെറിയ വേദനയുണ്ട്. എന്നാലും നല്ല സിനിമകൾ ചെയ്യണം. നല്ല സിനിമകൾ ചെയ്താലേ നല്ല കയ്യടി കിട്ടുള്ളൂ അല്ലേ? അപ്പൊ ഇതിനും ശബ്ദമുള്ള ഒരു കയ്യടി അടുത്ത പ്രാവശ്യം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ സിനിമയായിട്ട് വരുന്നത്. അപ്പൊ let's hope for the best.
Absolutely. ഒരു ഗംഭീര കൈയടി for Asif Ali over here, Kochi, for all the love for Asif Ali's movie Level Cross. ഇനി ലെവൽ ക്രോസിനോടൊപ്പം തന്നെ ആസിഫിനായിട്ട് വരാൻ പോകുന്ന സിനിമകൾ ഏതൊക്കെയാണ്? കാരണം ഡബിങ്ങിൽ കുറച്ച് നടക്കുന്നത്.
ഈ 24-ന് തലവൻ എന്നൊരു സിനിമ റിലീസ് ആവുന്നുണ്ട്. ജിസ് ജോയോടൊപ്പം ഞാൻ ചെയ്യുന്ന നാലാമത്തെ സിനിമയാണ്. ബിജു മേനോനും ഞാനുമാണ് ആ സിനിമയിൽ വരുന്നത്. ഈ 24-ന് റിലീസുണ്ട്. വെക്കേഷൻ കഴിയുന്നതിന് മുന്നേ തലവനും തിയേറ്ററിൽ പോയി തന്നെ കാണണം. കാണില്ലേ? Thank you.